നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. marunadan malayali ഉടമ ഷാജൻ സ്കറിയയെ പൂട്ടാൻ pinarayi വിജയൻ കുറേ കാലമായി ശ്രമിക്കുന്നു. കേസുകളുടെ പരമ്പര തന്നെ ഷാജനെതിരെ ഉണ്ടായി. ഷാജന്റെ ഓഫീസിലെ കമ്പ്യൂട്ടറുകൾ പിടിച്ചെടുത്തു. marunadan ലേഖകന്മാരുടെ വീടുകളിൽ പോലീസ് റെയ്ഡ് നടത്തി. മറുനാടനെ പൂട്ടിക്കുമെന്ന് പിണറായിക്ക് വേണ്ടി പി വി അൻവർ കുറേ കാലം വീമ്പിളക്കി. പക്ഷേ മറുനാടന് ഒരു ചുക്കും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്നിതാ പിണറായിക്കും മകൾക്കുമെതിരെ ഞെട്ടിക്കുന്നൊരു വാർത്ത മറുനാടനിലൂടെ shajan scharia പുറത്തുവിട്ടിരിക്കുകയാണ്. ലാവലിൻ്റെ നാട്ടിൽ, അതായത് കാനഡയിൽ പിണറായിയുടെ മകൾക്ക് കമ്പനിയുണ്ടെന്ന വാർത്ത ബ്രിട്ടനിൽ നിന്നാണ് ഷാജൻ ഇന്നുച്ചയോടെ പുറത്തുവിട്ടത്. പിണറായിയുടെ പോലീസിന് തന്നെ പിടികൂടാൻ ബ്രിട്ടനിലേക്ക് വരാമെന്ന് പരിഹസിച്ചുകൊണ്ടാണ് വീണ വിജയൻ്റെ കാനഡ കമ്പനി കഥ ഷാജൻ പുറത്തുവിട്ടിരിക്കുന്നത്. കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കമ്പനി ഉണ്ടാക്കിയതെന്നാണ് രേഖകൾ സഹിതം marunadan വാർത്ത പുറത്തുവിട്ടത്. വിവാദമായ exalogic എന്ന കമ്പനി പൂട്ടിയതിനു ശേഷം ലാവലിൻ്റെ ആസ്ഥാനമായ കാനഡയിൽ വീണ കമ്പനി തുടങ്ങിയെന്നാണ് വസ്തുത. വീണ വിജയൻ്റെ കാനഡയിലെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത വീടിൻ്റെ ചിത്രവും marunadan പുറത്തുവിട്ടു. The sky Eleven incorporated എന്നാണ് കമ്പനിയുടെ പേര്. കാനഡയിൽ ഈ കമ്പനിക്കുള്ള ഔദ്യോഗിക നമ്പർ ഒന്ന് നാല് എട്ട് ഒമ്പത് എട്ട് മൂന്ന് നാല് ആറ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ കമ്പനി ഇപ്പോഴും ആക്റ്റീവാണ്. ഒരു ഡയറക്ടർ മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. സിഗ്നൽ here എന്ന ആധികാരികമായ വെബ്സൈറ്റിൽ ഈ ഡയറക്ടറുടെ വിവരങ്ങളും കിട്ടും. ഇതാണ് വീണ വിജയനിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഈ വിവരങ്ങളിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ്റെ മകളാണ് കമ്പനിയുടെ ഡയറക്ടറെന്ന് വ്യക്തമാണ്. ലാവ്ലിൻ അഴിമതിയാണ് പിണറായിയെ വെട്ടിലാക്കിയ ആദ്യ വിവാദം. പിന്നീട് കോടതിയിൽ നിന്നും കുറ്റവിമുക്തി നേടിയെങ്കിലും അത് ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടെയാണ് ലാവ്ലിൻ്റെ ആസ്ഥാനമായ കാനഡയിൽ വീണയ്ക്ക് കമ്പനിയുണ്ടെന്ന വിവരം പുറത്തു വരുന്നത്. മാസപ്പടി വിവാദത്തിനിടെ exalogic കമ്പനി വീണ പൂട്ടിയിരുന്നു. ഇതും വിവാദത്തിലായി. ഇതിനിടെ മാസപ്പടിയുടെ അന്വേഷണത്തിൽ exalogic കടലാസ് കമ്പനിയാണെന്ന സംശയവും കമ്പനികാര്യ വകുപ്പ് മുന്നോട്ട് വെച്ചു. ഇതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിലാണ്. അതിനിടെയാണ് കാനഡയുടെ കമ്പനിയുടെ വിവരങ്ങൾ ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരാകുന്നവരുടെ വിദേശത്തെ ബിസിനസ് ഇടപാടുകൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കണമെന്നാണ് ചട്ടം. ജോലിയുണ്ടെങ്കിൽ അതും അറിയിക്കണം. pinarayi വിജയൻ ഈ ചട്ടം പാലിച്ചിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഈ റിപ്പോർട്ട് ഉയർത്തുന്നത്. വീണയുടെ ഭർത്താവും മന്ത്രിയായ സ്ഥിതിക്ക് കമ്പനിയുടെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ടതുണ്ട്. കാനഡയിലെ കമ്പനിയും കമലാ വിജയന്റെ പെൻഷൻ പണം കൊണ്ടാകുമോ തുടങ്ങിയത്? കാത്തിരുന്നു കാണാം.